ഹലോ, അസ്സലാമു അലൈക്കും. Ullanam Vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റമളാൻ ഒന്ന്. ഇന്ന് ഞങ്ങളുടെ യാത്ര ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പള്ളി എന്ന് അറിയപ്പെടുന്ന നോളജ് സിറ്റിയിലേക്കാണ്. കോഴിക്കോട് കൈതപ്പൊയിലുള്ള നോളജ് സിറ്റിയിലേക്ക്. ഇന്നത്തെ നോമ്പുതുറ അവിടെ വെച്ചാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ജാമിഉൽ ഫുതൂഹിലെ റമളാനിലെ ഒരു ദിനം എന്ന് പറയുന്നത് ആ, ഒന്നാം ബാങ്കിന് ശേഷം അദ്കാർ സ്വബാഹ് നടക്കുന്നു, വിത്ർ നിസ്കാരം, അകപ്പൊരുളുകൾ എന്ന പേരിൽ ഹദീസ് പഠന ക്ലാസ്, മുസാഫഹത്ത്, മഷ്കുൽ ഖുർആൻ, ഖുർആൻ പാരായണ പഠന ക്ലാസ്, വിർദുൽ ലത്തീഫ്, ളുഹാ നിസ്കാരം, നസീഹ, തിലാവ, സൂറത്തുൽ വാഖിഅ, തഫ്സീർ പഠന ക്ലാസ്, ദലായിലുൽ ഖൈറാത്ത്, വിർദുൽ ലത്തീഫ്, തിരുചര്യയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ച- മജ്ലിസുകൾ, ഹദ്ദാദ് റാത്തീബ്, ഇശാ നിസ്കാരം, തറാവീഹ്, ചരിത്ര പഠനം, ഖസീദത്തുൽ വിത്രിയ, ഖത്മുൽ ബുർദ, ഇങ്ങനെ തുടങ്ങി ഒരു ദിനത്തെ ഒരു ദിവസത്തെ ആ, വ്രതം, റമളാനിലെ ദി- ഒരു ദിവസത്തെ ചര്യകളാണ്, പരിപാടികളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇതിനൊക്കെ പുറമെയാണ് നമ്മുടെ ഇഫ്താർ എന്ന് പറയുന്നത്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ഇഫ്താറിലേക്ക് വരികയാണ്. പരിസരത്തുള്ള പ- പ്രൊഫഷണൽ കോളേജുകൾ, നോളജ് സിറ്റിയിലെ ആ, തന്നെ താമസിക്കുന്ന ആളുകൾ, യാത്രക്കാർ പലരും Markaz knowledge city യിലെ ജാമിഉൽ ഫുതൂഹിലെ ഇഫ്താറിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ജാമിഉൽ ഫുതൂഹിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി റമളാൻ പതിനേഴാം രാവ് നടക്കുന്ന ബദറുൽ കുബ്ര ആത്മീയ മജ്ലിസാണ്. രാവിലെ ആ, രണ്ട് മണിക്ക് തുടങ്ങി രാത്രി പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളാണ് നടക്കുന്നത്. ആത്മീയ ഗുരുക്കന്മാർ, പണ്ഡിത സാദാത്തുക്കൾ, ഉലമാക്കൾ, പണ്ഡിതന്മാർ ഒക്കെ ഈ പരിപാടിക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇഫ്താർ നാം അന്ന് നൽകുന്നുണ്ട്. ബദരീങ്ങളുടെ ആ, അനുസ്മരണ പരിപാടി നടക്കുന്ന അന്ന് ആ, ഇരുപത്തി അയ്യായിരം ആളുകൾക്കുള്ള ഇഫ്താർ പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. ഇൻഷാ അല്ലാ ഗ്രാൻഡ് ഇഫ്താർ പരിപാടിയിലേക്കും അതുപോലെ ആ, ബദറുൽ കുബ്ര ആത്മീയ മഹാസമ്മേളനത്തിലേക്കൊക്കെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ജാമിഉൽ ഫുതൂഹിന്റെ ഏഹ്, റമദാൻ കാല വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇൻഷാ അല്ലാ ഉള്ളണം മീഡിയയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവരെയും ജാമിഉൽ ഫുതൂഹിലെ ഏഹ്, റമദാൻ വിശേഷങ്ങൾ കാണാനും ആസ്വദിക്കാനും പരിചയപ്പെടാനും അനുഭവിക്കാനും വേണ്ടി എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ആയിരക്കണക്കിന് ആൾക്കാരാട്ടോ നോമ്പ് തുറന്ന്. ഇവിടുന്ന് പല സ്ഥലങ്ങളിലും വന്ന ആൾക്കാർ ഫുഡ് കഴിച്ച് ഇനി നിസ്കാരം തുടങ്ങാൻ പോവാണ് ഇൻഷാ അല്ലാ. ഫസ്റ്റ് നോമ്പ് തുറ നോളജ് സിറ്റിയിലെ ഗ്രാൻഡ് മസ്ജിദിൽ വെച്ചിട്ട് ഇൻഷാ അല്ലാ. ആയിരക്കണക്കിന് നോളജ് സിറ്റിയുടെ പള്ളിയുടെ വൃത്തി നോക്കി, ഇമ്മാതിരി സെറ്റപ്പാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. മസ്ജിദ് ഉഷാർ. ഡെയിലി ഇത്രയും ആൾക്കാർക്ക് ഇവിടെ നോമ്പ് തുറ ഉണ്ടാവും കേട്ടോ. ഡെയിലി ഇത്രയും ആൾക്കാരുണ്ടാവും ഇവിടെ. ഗൾഫ് സിസ്റ്റാ. എന്താ ഭംഗി കാണാൻ തന്നെ, മാഷാ അല്ലാ, അടിപൊളി. നാല് ഗേറ്റാണ് ഈ പള്ളിക്കുള്ളത് കേട്ടോ. ഒരുപാട് വളണ്ടിയർമാരും ഒക്കെ ക്ലീനാക്കി കൊണ്ടിരിക്കുക. ഇത്രയും വളണ്ടിയർമാരൊക്കെ വളരെ സജ്ജാണ്. ഈ ഒരു ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് ഒരു നല്ലൊരു ഫീലിംഗ് ആട്ടോ ഇവിടെ വന്നാൽ, ഒരു ശല്യമില്ല. ഉണ്ടാവും. ഈ ഗ്ലാസ് കൂടി നേരെ പോയി ഒതുണ്ടാക്കാൻ പോണ സ്ഥലമാണ്. ബാത്റൂം, ടോയ്ലറ്റ്, എല്ലാ സംഗതിയും ഉണ്ട് അവിടെ. അതുണ്ടാക്കുന്ന സ്ഥലമാട്ടത്.
അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യാത്രക്കാരൻ അവനവൻ ആവശ്യമുള്ള ഭക്ഷണം കൊണ്ടുപോകണം, മറ്റുള്ളവർക്ക് അവൻ ഭാരമായി മാറരുത്. ഭക്ഷണം വഴിയിൽ കിട്ടുന്ന കാലം വന്നാൽ പിന്നെ ക്യാഷ് കയ്യിൽ വെക്കുക, ക്യാഷ് വേണ്ടാതെ കാർഡ് മതിയാകുന്നൊരു കാലം, പിന്നെ കാർഡും വേണ്ട, നമ്പർ അടിച്ചാൽ മതി എന്നൊരു കാലം വന്നപ്പോൾ അങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷെ അപ്പോഴും ത്വയ്യിബും ശുദ്ധവും ആയ ഭക്ഷണം ലഭിക്കാത്ത കാലം വരുമ്പോൾ ഭക്ഷണം വീണ്ടും കരുതുകയാണ് വേണ്ടത്. അപ്പം ഈ വെള്ളം കൊണ്ട് നടക്കുക എന്നുള്ളത് വെള്ളം ആവശ്യമുള്ള മനുഷ്യൻ്റെ ഒരു ശീലമായാൽ നല്ലതായിരിക്കും. ഈ ചെറിയ കുപ്പിയിൽ വെള്ളം കൊടുക്കുന്നത് കൊണ്ട് കുപ്പികളുടെ എണ്ണം വല്ലാതെ കൂടുന്നുണ്ട്. പ്ലാസ്റ്റിക് വേസ്റ്റുകളുടെ നിയന്ത്രണത്തിന് വേണ്ടി പല നാട്ടിലും പല തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ച് പഠിച്ചതുകൊണ്ട് ഇതില്ലാതെ ജീവിക്കാൻ പറ്റൂല എന്നൊരു തോന്നലും ഉണ്ട്. ഇത് വരുന്നതിന് മുമ്പ് എങ്ങനെ ജീവിച്ചു എന്ന കാര്യം ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ചില വലിയ സന്ദർഭങ്ങളിലൊക്കെ, വലിയ സദസ്സുകളിൽ, ഹ്രസ്വകാല വിതരണത്തിലൊക്കെ ചിലപ്പോൾ അങ്ങനെ ആവശ്യമായി വരാം. നമ്മൾ അന്തമാനിൽ അവിടുത്തെ ഗവൺമെൻറ് വച്ചിരിക്കുന്നൊരു നിയമം, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലെ വെള്ളം രണ്ട് ലിറ്റർ മിനിമം, അതിനേക്കാളും ചെറിയ കുപ്പി അനുവദിക്കൂല എന്നുള്ളതാണ്. നമുക്കിവിടെ ഈ കുപ്പിയാണെങ്കിൽ ഒരാൾക്കൊന്ന് ശ്വാസം വലിക്കാൻ മാത്രമില്ല. അപ്പോൾ ഒരാൾ രണ്ടോ മൂന്നോ കുപ്പി കുടിക്കും. അപ്പോൾ കുപ്പി സംഭാവന ചെയ്യുന്ന ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ലിറ്ററിൻ്റെ കുപ്പിയാക്കുക, ഈ ചെറിയ കുപ്പി ഒഴിവാക്കുക. പിന്നെ എല്ലാവരും ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം അല്ലെങ്കിൽ കുപ്പിയുടെ പാത്രവും ഒരു ശീലയുടെ കവറും ഒരു ഒരു നൂലും, അത് വെള്ളം പിടിച്ചുകൊണ്ട് നടക്കുന്നൊരു സ്വഭാവം അതുണ്ടായാൽ ഓരോരുത്തർക്കും അവരവരുടെ ക്വാളിറ്റി അനുസരിച്ചുള്ള വെള്ളം വീട്ടിൽ നിന്നോ ഹോസ്റ്റലിൽ നിന്നോ മറ്റോ കൊണ്ടുവരാം. ഇനി ഇവിടെ തന്നെ ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റി ഉള്ള സ്ഥലത്ത് നിന്ന് വെള്ളം എടുക്കാം. അത് അവരുടേതായ പാത്രം അവരൊരു പേരെഴുതി സൂക്ഷിച്ചാൽ നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നോളജ് സിറ്റിയിൽ നിന്നും പോവുകയാണ്. തറാവി നിസ്കാരം കഴിഞ്ഞു, ഇൻഷാ അല്ലാ നാട്ടിലേക്ക് പോവുകയാണ്. ഒരു ലോകമാണ് കേട്ടോ, കാണേണ്ടത് തന്നെയാണ്.